മണ്ണിടിച്ചിൽ വലിയ രീതിയിലുള്ള തടസ്സം സൃഷ്ടിക്കും എന്ന് നമുക്കറിയാവുന്നതാണ്. നമുക്ക് ഫോൺ കോളിലേക്ക് കൂടി ഒന്ന് പോകാം. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാവുന്നതാണ്. ഹണി, നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാവുന്നതാണ്. പ്രേക്ഷകർക്ക് കാണാം, നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് ഏകദേശം 100-200 മീറ്റർ മാറിയുള്ള രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും ഒടുവിലുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. MLA Ankola MLA Satish സെയിലും സംഘവുമാണ് നമ്മളെ മാധ്യമപ്രവർത്തകരെ ഈ ഭാഗത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ, രക്ഷാപ്രവർത്തനത്തിൻ്റെ വേഗത, രക്ഷാപ്രവർത്തനത്തിനെ ഏകോപിപ്പിക്കാൻ മറ്റുദ്യോഗസ്ഥരുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ കഴിഞ്ഞ 45 മിനിറ്റായി രക്ഷാപ്രവർത്തനത്തിൻ്റെ ദൃശ്യങ്ങളാണ്, ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ യഥാർത്ഥത്തിൽ രാവിലെ 6:30 മുതൽ നമ്മൾ പ്രതീക്ഷിച്ച ദൃശ്യങ്ങളാണ്. എന്നാൽ 7:45 ശേഷമാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് ഇതേപോലെ ലഭ്യമായത്. പ്രേക്ഷകർക്ക് കാണാം, അത്രമേൽ അപകടകരമായ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. മുതിർന്ന ഉദ്യോഗസ്ഥരാരും ഇവിടെ എത്തിയിട്ടില്ല. SP ലെവലിലുള്ള ഉദ്യോഗസ്ഥർ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. SP ലെവലിലുള്ള ഉദ്യോഗസ്ഥന്മാർ അവിടെ എത്തിയിട്ടില്ല. ബാക്കി ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഒരു ഭാഗത്ത് ചെങ്കുത്തായ മലനിരയാണ്. ആ മലനിര ഇടിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഏകദേശം ആ ഭാഗത്തായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ദൃശ്യങ്ങൾ വല്ലാതെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളുമാണ്. വെള്ളച്ചാലുകൾ ഈ മണ്ണിൽ നിന്ന് താഴേക്ക് വീഴുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഏകദേശം 8ഓളം ചെറിയ നീർച്ചാലുകൾ ഈ വെള്ളക്കെട്ടിലുണ്ട്. ഈ ഭാഗം അപ്പാടെയാണ് ഇടിഞ്ഞു വീണത്. ഹണി, എനിക്കൊന്ന് ഈ ഭാഗം കൂടി നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാം. ഇതും വളരെ അപകടകരമായ ഒരു ഭാഗമാണ്. ഇവിടെ നിൽക്കുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ്. ഇതാണ് ഗംഗാവാലി നദി. ഈ ഗംഗാവാലി നദിയുടെ ആ JCB പോകുന്ന ഭാഗത്ത് ഒരു കടയുണ്ടായിരുന്നു, ഒരു തട്ടുകടയുണ്ടായിരുന്നു. ആ തട്ടുകട പൂർണ്ണമായിട്ടും ഇടിഞ്ഞ് താഴേക്ക് പോകുന്നത് ആയിരുന്നു അനുഭവപ്പെട്ടത്. അതിലുണ്ടായിരുന്ന 5 പേരുടെ ജീവനും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ജിതിനാണ് നമ്മളെ നേരത്തെ ഫോണിൽ വിളിച്ചു പറയുകയും ജിതിൻ പറഞ്ഞതിനെ തുടർന്നാണ് നമ്മൾ SP-യുമായും MLA-യുമായും ബന്ധപ്പെട്ടത്. നമുക്ക് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നടത്തുന്ന രീതിയിൽ നമുക്ക് ദൃശ്യങ്ങൾ എടുക്കേണ്ടതില്ല ഹണി. നമുക്ക് പക്ഷേ ആ ദൃശ്യങ്ങൾ ഇവിടെ നിന്ന് കൊടുത്താൽ മതി, ലോങ് ഷോട്ടായിട്ട് കൊടുത്താൽ മതി. അവരവരുടെ പ്രവർത്തനം നടത്തിക്കൊള്ളട്ടെ. SDRFൻ്റെയും NDRFൻ്റെയും സംഘങ്ങൾ ഇവിടെയുണ്ട്. I think you are SDRF, right? Can I speak to your boss? No, he didn't reach here. Only you people. How many people?
We are not talking.
You are not talking, right? SDRFൻ്റെയും NDRFൻ്റെയും മുതിർന്ന ഉദ്യോഗസ്ഥരല്ല, രക്ഷാപ്രവർത്തനം നടത്തുന്ന ഉദ്യോഗസ്ഥരാണുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് 1, 2, 3, 4, 5 ടിപ്പർ ലോറികളും JCBകളും മാത്രമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു JCB ഇപ്പോൾ ഈ സ്ഥലത്തേക്ക് വരുന്ന ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. നമുക്ക് ഈ പ്രദേശങ്ങളുടെ കാഴ്ചയൊന്ന് പ്രേക്ഷകരൊന്ന് നോക്കൂ. ഒരു ഭാഗത്ത് ഗംഗാവാലി നദി, മറുഭാഗത്ത് ചെങ്കുത്തായി കിടക്കുന്ന മണ്ണ് പ്രദേശമാണ്. ഇതിൻ്റെ നമുക്കൊപ്പം ജിതിൻ കൂടി ചേരുന്നുണ്ട്. ജിതിൻ, നമ്മളിപ്പോൾ ജിതിൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം MLAയോട് പറഞ്ഞു, SP-യോട് പറഞ്ഞു. SP ഇനിയും എത്തിയിട്ടില്ല. SP പറഞ്ഞത് മിലിറ്ററി ഇവിടെ എത്തിയതാണ്, ഇവിടെ മിലിറ്ററി എത്തിയിട്ടില്ല, മിലിറ്ററി 10:30 കൂടി എത്തത്തുള്ളൂ. ജില്ലാ ഭരണകൂടത്തിൻ്റെ വീഴ്ച MLA സമ്മതിച്ചിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്?
SP എന്ന് പറയുന്ന അയാൾ പറയുന്ന ഒരു കാര്യം വിശ്വസിക്കരുത്. അയാൾ ഇന്നലെ ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങൾ ആ മണ്ണ് അവിടെ കാണുന്നില്ലേ, ആ JCB അവിടെ മണ്ണിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ SP Kasaragod DYSP അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങളെന്തെങ്കിലും മുകളിൽ കയറ്റിയിട്ട് ഇതാ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്, മൊബൈലിൽ വീഡിയോ എടുത്തിട്ട് അത് പറയാൻ പറഞ്ഞ ആളാണ് ഈ SP. SP ഇവിടെ ഉണ്ടെങ്കിൽ ഒരു പണി നടക്കില്ല. SP ഇവിടെ ഇല്ലാത്തപ്പോഴാണ് MLA മുൻകൈ എടുത്തിട്ടാണ് ഫുൾ എല്ലാ ജോലിയും ഇവിടെ വർക്ക് നടത്തിയിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരം മുതൽ. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ അവസ്ഥ എന്ന് വിചാരിച്ചാൽ മണ്ണ് മാന്തുന്നുണ്ട്. കാരണം അവർക്കൊരു അനുമതി കിട്ടിയിരുന്നില്ല കളക്ടർ അടുത്തുനിന്ന്. ഇപ്പോൾ കാസർഗോഡിലെ MVD ഉദ്യോഗസ്ഥർ കളക്ടറെ വിളിക്കുകയും അവരെ ഫോൺ വെർബലി അപ്രൂവ് കൊടുക്കുകയും ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നിലവിൽ പക്ഷേ ഇപ്പോഴും നമ്മൾ കാണുന്ന പക്ഷേ വളരെ കുറച്ച് മെഷീനുകൾ മാത്രമേ ഉള്ളൂ അല്ലേ?
അല്ല, ഇവർ പറഞ്ഞിരിക്കുന്നത് ഈ 4 മെഷീൻ മതി. കാരണം അതിനിടെ ടിപ്പർ വരാനുള്ള ഈ ഒരു ഗ്യാപ്പ് കൂടി വേണം മണ്ണ് നിറയ്ക്കാനുള്ള.
നമ്മളിപ്പോൾ നിലവിൽ മനസ്സിലാക്കുന്നത് അർജുന്റെ ലോറി ഏത് ഭാഗത്തായിട്ടാണ് കിടക്കുന്നത് എന്നാണ്.
അവിടെ ഒരു മാർക്ക് ചെയ്ത് കാണുന്നുണ്ടോ?
മാർക്ക് ചെയ്ത ഭാഗം ഉണ്ടാവും.
അതാ അവിടെ ആ മാർക്ക് ചെയ്ത് ഈ റെഡ് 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 ഹിറ്റാച്ചി ആ അവിടെ മാർക്ക് ചെയ്ത് വെച്ച് ഭാഗം അവിടെയാണ് അവർ സസ്പെക്ട് ചെയ്യുന്ന ഏരിയ അവിടെയാണ്.
ആ ചുവന്ന ഹിറ്റാച്ചി മൂവ് ചെയ്യുന്ന ഭാഗത്താണ്. ഓക്കെ, അപ്പൊ ആ ഭാഗത്ത് ഏകദേശം ഒരു 15 മീറ്ററോളം ഉള്ളിലേക്ക് പോകേണ്ടതുണ്ട് അല്ലേ?
ആ ഒരു 10 വേണ്ടി വരും.
15 മീറ്ററോളം. എനിക്ക് തോന്നുന്നു ഈ JCBകൾ ഇപ്പോൾ ഇത് വളരെ വേഗത്തിലാക്കിയിട്ടുണ്ട്, ഈ മൂവ്മെന്റ് വളരെ വേഗത്തിലാക്കിയിട്ടുണ്ട്.
അല്ല, എല്ലാം ഇപ്പോൾ കുറച്ച് ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്.
ജിതിൻ എത്തുന്ന സമയത്ത് എങ്ങനെയായിരുന്നു?
ഇവിടെ എത്തുമ്പോൾ ഈ സൈഡിലുള്ള മണ്ണുകൾ മാത്രമായിരുന്നു അവർ ക്ലിയർ ചെയ്തുകൊണ്ട്. ആ സസ്പെക്ട് ചെയ്ത ഏരിയയിൽ കാരണം അവർക്കും ഇതുവരെ പെർമിഷൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു അവിടെ തൊടാനുള്ള. കാരണം ഇന്ന് അറിയാൻ പറ്റിയത് NDRFൻ്റെ ഉദ്യോഗസ്ഥനാണ് എല്ലാ ചുമതല ഇവിടെ ഏറ്റെടുക്കാന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. കാരണം പക്ഷേ അത് കളക്ടർ വന്നതിന് ശേഷം മാത്രമായിരിക്കും എന്നാണ് പറഞ്ഞത്.
അതായത് SP ഇതുവരെ എത്തിയിട്ടില്ല, കളക്ടറും എത്തിയിട്ടില്ല, ആകെ ഇപ്പോൾ എത്തിയിരിക്കുന്നത് MLA മാത്രമാണ്.
MLA മാത്രമാണ് ഇപ്പോൾ.
മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ എത്തിയിട്ടില്ല.
ഇല്ല, അനാസ്ഥ ഇപ്പോഴും തുടർന്നുകൊണ്ട്.
ജിതിൻ എത്തുന്ന സമയത്ത് എന്തായിരുന്നു അവസ്ഥ?
ഞാൻ എത്തുന്ന സമയത്ത് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സൈഡിൽ മാത്രം മണ്ണെടുത്തു. ആ സസ്പെക്ട് ചെയ്ത ഏരിയയിൽ അവർ JCB കൊണ്ട് മണ്ണെടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം NDRF ഉദ്യോഗസ്ഥൻ പറയുന്നത് ഈ കളക്ടർ വന്നതിന് ശേഷം മാത്രമേ അവർക്ക് അവിടെ മണ്ണ് തൊടാൻ പറ്റുള്ളൂ എന്നാണ്. അത്രയും നേരം വൈകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട് പിന്നെ കാസർഗോഡിലെ MVD ഉദ്യോഗസ്ഥൻ ഫോൺ വിളിക്കുകയും കളക്ടറെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഫോണിൽ വെർബലി അപ്രൂവ് കൊടുക്കുന്നതിന് ഭാഗമായിട്ടാണ് ഇപ്പോൾ മണ്ണെടുപ്പ് നടക്കുന്നത്.
ഓക്കെ, ഇപ്പൊ MLA പറഞ്ഞത്, MLA ഇപ്പൊ അഞ്ജുവായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അഞ്ജു പറഞ്ഞ ആശങ്കയും MLAക്ക് മനസ്സിലായി. MLA ഉറപ്പ് കൊടുത്തിട്ടുണ്ട് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ നമുക്കിത് ഈ നിലവിൽ ഇതേ വേഗതയിൽ പോവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ മണ്ണ് നീക്കാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും ഇതേ ഇന്നലെയടക്കം അവർ പറഞ്ഞത് ഗ്രൗണ്ടിലെ സ്റ്റാഫ് പറഞ്ഞത് ഇതേ വേഗം ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് മണ്ണ് നീക്കുകയാണെങ്കിൽ 2-3 മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ് മണ്ണെടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
ഇത്ര വേഗതയിൽ. പക്ഷേ ഇന്നലെ രാത്രിയിൽ ഈ മഴ പെയ്തില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ എടുക്കാൻ സാധിക്കുമായിരുന്നു അല്ലേ രാത്രി തന്നെ?
ഇത്ര വേഗത കാരണം ഇവരെ എടുക്കാൻ പറ്റുമായിരിക്കും അറിയില്ല. കാരണം ഇവരെ ടൈം ഈ 2-3 ദിവസം മുന്നേ ഈ മഴയൊന്നുമില്ലാത്ത ദിവസങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ കറക്റ്റ് 7 മണിയാകുമ്പോൾ ഇവർ നിർത്തിപ്പോയ ആൾക്കാരാണ്.
നമുക്ക് MLA Satheesh സെയിലുണ്ട്. സതീഷ് സെയിലിന് കൂടി ഇനി ഈ ഓപ്പറേഷൻസിൻ്റെ അടുത്ത ഘട്ടം എന്താണ് എന്ന് കൂടി നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഈ ദൃശ്യങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. കനത്ത മഴയ്ക്കുള്ള സാധ്യത നമ്മളിപ്പോഴും തള്ളിക്കളയുന്നില്ല. ഇപ്പോഴും കാലാവസ്ഥാ പ്രവചനമനുസരിച്ച് കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് നിലവിൽ പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ. ആ ചുവന്ന ഹിറ്റാച്ചി ഇപ്പോൾ JCB മണ്ണെടുക്കുന്ന പ്രദേശത്താണ്. അവിടെ രണ്ട് കമ്പുകൾ പ്രേക്ഷകർക്ക് കാണാം. ആ കമ്പുകൾ വെച്ചിരിക്കുന്ന പ്രദേശത്താണ് നിലവിൽ അർജുൻ്റെ വാഹനം കിടക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് നമുക്ക് രഞ്ജിത്ത് ഇസ്രായേലി ആ ഭാഗത്തുണ്ടെന്ന് തോന്നുന്നു അല്ലേ? രക്ഷാപ്രവർത്തനത്തിൽ നേതൃത്വം നൽകുന്നുണ്ട് രഞ്ജിത്ത് ഇസ്രായേലിയും ടീമും. ഒപ്പം.